എന്താ സംഭവം എന്നറിയോ? ആക്രി വിറ്റിട്ടൊന്ന് നമ്മൾ കുറച്ച് ചെടി മേടിക്കാൻ വേണ്ടി പോവുക. ആക്രി എന്ന് പറഞ്ഞാൽ news paper ആട്ടോ ഇതെല്ലാം. ന്യൂസ് പേപ്പറും മൂന്നാല് കലണ്ടറൊക്കെ. ഇതൊക്കെ ഒന്ന് കൊടുത്തിട്ട് നമുക്ക് പൈസ ആക്കാം. ഒന്ന് അടുക്കി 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 നമുക്ക് വെക്കാം. എന്റെ പൊന്നെ, ഇതൊക്കെ അത്ര വലിയ കാര്യമാണോന്ന് ചോദിച്ചാല് അല്ല, എന്നാൽ അല്ലേന്ന് ചോദിച്ചാല് അതെ. അങ്ങനെ ഇപ്പൊ ഞാൻ പറയൂ കേട്ടോ. എന്താണെങ്കിലും നമ്മുടെ വീട്ടില് ഈ news paper ആക്രി സാധനങ്ങളൊക്കെ കൊടുത്ത് ആ കിട്ടുന്ന പൈസ സൂക്ഷിക്കുന്ന ആള് ഞാനാണ് കേട്ടോ. അത്ര വലിയ പൈസയൊന്നും അല്ലെങ്കിലും ഈ കുഞ്ഞു പൈസയാണെങ്കിലും മീൻ മേടിക്കാൻ, അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സഹായത്തിന് വരുമ്പോഴോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വിൽക്കാൻ വരുമ്പോൾ അതൊക്കെ വാങ്ങിച്ചു വെക്കുന്ന അങ്ങനത്തെ കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല്, നമ്മൾ കുഞ്ഞായിരിക്കാൻ നേരത്ത് ഈ പാല് സൊസൈറ്റിയിൽ കൊണ്ടുപോയി കൊടുക്കാൻ നേരത്ത്, അതുപോലെ തന്നെ ഉണങ്ങിയ അടക്കയുണ്ടല്ലോ അത് പൊളിച്ചു കൊടുക്കാൻ നേരത്ത്, ഷീറ്റടിക്കാൻ പോവാന്, ഇങ്ങനെ ഓരോ പണിക്കും നമുക്ക് പോക്കറ്റ് മണികൾ കിട്ടുമായിരുന്നേ. അത് നമ്മുടെ ഒരു വല്യപ്പനായിട്ട് തുടങ്ങി വെച്ച പരിപാടിയാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ആ ഒരു പൈസ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നേ. നയൻറ്റീൻസ് കിഡ് ആണെന്ന് ഓർക്കണേ. ഇപ്പൊ അതൊക്കെ ചിന്തിക്കുമ്പോൾ ഓ ആ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ ദൈവമേ ഞാൻ അന്ന് ആ പണിയെടുത്തതെന്ന് ചിന്തിക്കും. പക്ഷെ അന്നത്തെ നമ്മുടെ ആ കുഞ്ഞു മനസ്സിൽ അത് ഭയങ്കര വലിയ കാര്യമായിരുന്നു കേട്ടോ. ഈ ഉത്സവ സീസൺ, പെരുന്നാൾ സീസണൊക്കെ ആകുമ്പോഴും അതുപോലെ തന്നെ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു പൈസയായിട്ടാണ് കേട്ടോ നമ്മളത് കണ്ടോണ്ടിരുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ചെറുപ്പത്തിലെ തന്നെ കുഞ്ഞുങ്ങളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമാണ്. ചെറുതായിരിക്കുമ്പോ തന്നെ നമ്മളൊരു കുടുക്കയൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുത്ത് അതിലിടാനുള്ള പൈസ നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുത്തിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വെക്കുക, ഇത് നിറഞ്ഞു കഴിയുമ്പം നിനക്ക് ഇന്ന സാധനം വാങ്ങിച്ചു തരാം, ഇപ്പൊ സൈക്കിളോ അവർക്ക് എന്താണോ ഇഷ്ടം ഈ സാധനം മേടിച്ചു തരാന്നുള്ള ഒരു ഓഫറും കൂടെ പറയുക. അപ്പൊ ഇത് നിറഞ്ഞ് പൊട്ടിക്കാൻ നേരത്തെ ഒരു പക്ഷെ നമ്മൾ ആ ഓഫർ ചെയ്ത സാധനം വാങ്ങിക്കാനുള്ള പൈസയൊന്നും അതിൽ നിന്ന് കിട്ടണമെന്നൊന്നുമില്ല. അപ്പം ബാക്കിയും കൂടെ നമ്മൾ കയ്യിൽ നിന്ന് ഇട്ടിട്ട് അവർക്ക് ആ ഒരു സംഭവം വാങ്ങിച്ചു കൊടുക്കാൻ നേരത്ത് അവരുടെ ഉള്ളിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും. സന്തോഷം ഉണ്ടാവുക മാത്രമല്ല, അവർ ഇത്രയും നാളും സൂക്ഷിച്ച് സ്വരുക്കൂട്ടി വെയിറ്റ് ചെയ്തിട്ട് അവർക്ക് കിട്ടുമ്പം അവരുടെ ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടല്ലോ, അതിലൂടെ അവർ പല കാര്യങ്ങളും ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്താ ഉപദേശമല്ലേ! എന്താണെങ്കിലും നമ്മൾ കൊടുത്ത ഈ ഒരു പേപ്പറൊക്കെ കൊണ്ട് പതിനൊന്ന് കിലോ ഉണ്ടായിരുന്നേ. അപ്പൊ അത് കൊടുത്തിട്ട് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ കിട്ടിയത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളിന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ വന്ന് വാങ്ങിച്ചപ്പോഴാണ് മക്കളെ നമ്മുടെ ചെടിയുടെയൊക്കെ വില എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ വലിയ വിലയൊന്നും ഇല്ലാതെ കിടക്കുന്ന ചെടിയൊക്കെ ആണേലും അത് പോയി ഗാർഡനിൽ നിന്ന് വാങ്ങിക്കാൻ നേരത്ത് നല്ല പൈസയാണ് കേട്ടോ. അങ്ങനെ ആക്രി വിറ്റ് കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഹാപ്പിയായി കേട്ടോ. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.